ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. Harinamakeerthanam-ത്തിലെ 41-ാമത്തെ പദ്യം നോക്കാം. ഡായങ്ങൾ ഗീതമിവ നാദപ്രയോഗമുടനേകശ്രുതിങ്കലൊരുമിക്കുന്ന പോലെ പരം ഏകാക്ഷരത്തിലിതടങ്ങുന്നു സർവവും ഇതാകാശ സൂക്ഷ്മതനു നാരായണായ നമഃ. ഇവിടെ സംഗീതത്തിലെ രാഗങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നു. വിവിധ തരത്തിലുള്ള നാദങ്ങളുടെ പ്രയോഗം ഒരേ സ്വരത്തിൽ ഏകീഭവിക്കുന്നത് പോലെ ഒരേ പരമാത്മാവിൽ തന്നെ ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ ഉൾക്കൊണ്ട് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു വലിയ പ്രപഞ്ച സത്യമാണ് ഇവിടെ നമുക്ക് എഴുത്തച്ഛൻ മനസ്സിലാക്കി തരുന്നത്. ആ പരമാത്മാവാകട്ടെ ആകാശം പോലെ സൂക്ഷ്മരൂപിയാണ്. പരമാത്മാവ് ആകാശം പോലെ സൂക്ഷ്മരൂപിയാണ് എന്നും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ സംഗീതത്തിലെ പലതരത്തിലുള്ള രാഗങ്ങളും അതിൻ്റെ ആലാപ വിശേഷണങ്ങളും ഒക്കെ ഉണ്ട്. അതിനെയാണ് ഗമകങ്ങൾ എന്ന് പറയുക എന്ന് പറയുന്നത് ഇവിടെ. അപ്പോൾ ഈ ഒരേ രാഗത്തിൽ തന്നെ കല്യാണി എന്നൊക്കെ പറഞ്ഞ് കുറേ രാഗങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ രാഗത്തിൽ തന്നെ വിവിധ തരത്തിൽ അതിനെ ചൊല്ലുന്നതിന് ഗമകങ്ങൾ എന്ന് പറയുന്നു. ഒരേ രാഗത്തിൻ്റെ രൂപാന്തരങ്ങളും ഉണ്ട്, അതാണ് ഗമകങ്ങൾ എന്നും. അതെല്ലാം 7 സ്വരങ്ങളിലാണ്, എല്ലാം ഈ ഒരു സപ്തസ്വരങ്ങളിലാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ പലതരത്തിലുള്ള നാദ വൈവിധ്യം, രാഗ വൈവിധ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതെല്ലാം ഈ 7 സ്വരങ്ങൾ സ രി ഗ മ പ ധ നി ഇതിലാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു സ്വരങ്ങളിൽ നിന്ന് തന്നെ ഇത്രയും രാഗവൈവിധ്യങ്ങളുണ്ടായി. അതുപോലെയാണ് ബോധസ്വരൂപനായ ഭഗവാൻ. ആ ഭഗവാനെ നമ്മൾ ഓം എന്ന ഏകാക്ഷരത്തിലൂടെ മനസ്സിലാക്കുമ്പോൾ ആ ഒരു ഭഗവാനിൽ ആണ് ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തി മുഴുവൻ ലയിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു വലിയ തത്വമാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഈ വൈവിധ്യമാണ് പ്രപഞ്ചം എന്ന് പറയുമ്പോൾ തന്നെ വൈവിധ്യമാണ്. അപ്പോൾ ഈ വൈവിധ്യമുള്ള അല്ലെങ്കിൽ ഡൈവേഴ്സിറ്റി എന്നൊക്കെ പറയില്ലേ, അത് മുഴുവൻ ഈ ഒരു പരമാത്മാവിൽ അല്ലെങ്കിൽ ഈ ആ ഒരു ബോധ ശക്തിയിൽ, അനന്തബോധശക്തിയിൽ അടങ്ങിയിരിക്കുന്ന പോലെയാണ് ഈ ഓം എന്ന അക്ഷരത്തിൽ തന്നെയാണ് എല്ലാ ശക്തികളും അടങ്ങിയിരിക്കുന്നത് എന്ന് പറയുന്നു. അതുപോലെ അത് മനസ്സിലാവണമെങ്കിൽ അന്തർമുഖത്വത്തിലൂടെ നേടിയെടുക്കുന്ന ഒരു സൂക്ഷ്മ ബുദ്ധിക്ക് മാത്രമേ ഈ ഒരു ശുദ്ധ ബുദ്ധ മുക്ത ബോധം എന്ന് നമ്മൾ ഡെഫിനേഷൻ കൊടുക്കുന്ന ആ ഒരു ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈശ്വരനെ എങ്ങനെ സാക്ഷാത്കരിക്കാമെന്ന് പറഞ്ഞാൽ അതിന് ധ്യാനമൊക്കെയുള്ള മാർഗങ്ങളാണ് യോഗിവര്യന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം അതിലൂടെ മാത്രമേ അന്തർമുഖത്വം സാധ്യമാവുള്ളൂ. അപ്പോൾ അന്തർമുഖമായ ഒരു സൂക്ഷ്മ ബുദ്ധിക്ക് മാത്രമേ ആ ശുദ്ധ ബോധ വസ്തുവിനെ മനസ്സിലാക്കാൻ കഴിയൂ. അപ്പോൾ ഈ നമ്മുടെ ആ ഒരു പിന്നെ ബോധം എന്ന് പറയുന്നത് സൂക്ഷ്മമാണ്. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ ഉപമിച്ചെടുക്കാമെന്ന് ചോദിച്ചാൽ, എങ്ങനെയാണോ ആകാശം സൂക്ഷ്മരൂപിയാണ്. അതിനെ നമുക്ക് മനസ്സിലാക്കാൻ ഒരു നിറമോ ശബ്ദമോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ആകാശത്തെ, സൂക്ഷ്മരൂപിയായ ആകാശം എങ്ങനെയാണോ അതുപോലെയാണ് പരമാത്മാവ്. അപ്പോൾ ആ പരമാത്മാവും ഒരു ശുദ്ധ മുക്ത ബുദ്ധ ബോധമാണ് എന്ന് പറയുന്നത്. അതിനെ മനസ്സിലാക്കാനാണ് ഈ ഒരു ഏകാക്ഷരം എന്നിവിടെ പറഞ്ഞിരിക്കുന്ന ഏകാക്ഷരത്തിൽ ഇതടങ്ങുന്നു സർവവും. ഏതാണ് ഏകാക്ഷരം? ഏകാക്ഷരം എന്ന് പറയുന്നത് ഓം എന്ന് പറയുന്ന ഏകാക്ഷരത്തിൽ എല്ലാം അടങ്ങുന്നു. ഇത് ആകാശ സൂക്ഷ്മതനു നാരായണായ നമ. ആകാശ സൂക്ഷ്മതനു എന്ന് പറയുമ്പോൾ ആ പരമാത്മാവാകട്ടെ ആകാശം പോലെ സൂക്ഷ്മരൂപിയാണ്. അപ്പോൾ ഇവിടെ അതിൻ്റെ ആ ഒരു അർത്ഥം നോക്കാം. ഢായങ്ങൾ എന്ന് പറയുമ്പോൾ സംഗീതത്തിലെ ഗമകങ്ങൾ, ഗീതമിവ രാഗം തന്നെ ആയിരിക്കുന്നത് പോലെയും, നാദപ്രയോഗം വിവിധ തരത്തിലുള്ള നാദങ്ങളുടെ പ്രയോഗം, ഏകശ്രുതിങ്കൽ ഒരേ സ്വരത്തിൽ ഒരുമിക്കുന്ന പോലെയും ഏകീഭവിക്കുന്നത് പോലെയും, ഏകാക്ഷരത്തിൽ ഒരേ പരമാത്മാവിൽ ഇത് സർവവും ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനും അടങ്ങുന്നു, ഉൾക്കൊണ്ട് നിൽക്കുന്നു. ആകാശ സൂക്ഷ്മതനു, ആ പരമാത്മാവാകട്ടെ ആകാശം പോലെ സൂക്ഷ്മരൂപിയാണ്. നാരായണന് നമസ്കാരം. അപ്പോൾ ഇത് ഇവിടെ പരമാത്മസ്വരൂപം എന്ന് പറയുന്നതിനെ പിന്നെ ആകാശത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ കണ്ടെത്തുക എന്ന് പറയുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ്. ആകാശം നമ്മളിങ്ങനെ മുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ആകാശത്തെ കാണാമെങ്കിലും അത് എന്താണെന്ന് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനും ഒന്നും കഴിയില്ല. അതുപോലെയാണ് പരമാത്മസ്വരൂപം. ഭഗവാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഭഗവാനെ അറിയുക അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരം എന്നൊക്കെ പറയുന്നത് കഠിനമാണ് ആ വഴികൾ. അപ്പോൾ നമ്മൾ പറയില്ലേ ഈ പിന്നെ അയ്യപ്പനെ കാണാൻ കല്ലും മുള്ളും താണ്ടി പോകണം എന്നൊക്കെ പറയുന്ന പോലെ വളരെ കഠിനമാണ് ആ വഴി. അപ്പോൾ അത് കണ്ടെത്താനുള്ള മാർഗം എന്ന് പറയുന്നത് ബുദ്ധിയെ ഏകാഗ്രമാക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഏകാഗ്രമാക്കണമെങ്കിൽ നമ്മുടെ ബുദ്ധി എന്ന് പറയുന്ന ഇന്ദ്രിയങ്ങളിങ്ങനെ വലിച്ചുകൊണ്ട് പോകും നമ്മുടെ ബുദ്ധിയെ. അപ്പോൾ അത്രയ്ക്കും പല പല ചുറ്റുമുള്ള കാഴ്ചകളിലുമൊക്കെ ഇന്ദ്രിയങ്ങളിങ്ങനെ എന്താ പറയുക വിഹരിക്കുമ്പോൾ ആ ബുദ്ധിയെ അന്തർമുഖമാക്കാൻ വളരെ പ്രയാസമാണ്. അതിനാണ് എന്താ പറയുക ധ്യാനം പോലുള്ള പല കാര്യങ്ങളും അനുഷ്ഠിക്കേണ്ടത്. അപ്പോൾ ആ ധ്യാന മാർഗത്തിലൂടെ ബുദ്ധിയെ കുറച്ച് കുറച്ച് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ ഒരു പ്രത്യേക സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു നാമത്തിൽ അല്ലെങ്കിൽ ഒരു മന്ത്രത്തിൽ ഇങ്ങനെ ഏകാഗ്രമാക്കി കൊണ്ടുവരുന്ന ഒരാൾക്ക് കുറേ സാധനകളും ഒക്കെ അനുഷ്ഠിക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ആ ഒരു ചൈതന്യത്തിൻ്റെ ആ ഒരു കുറച്ചെങ്കിലും അത് അനുഭവിക്കാൻ കഴിയും. അങ്ങനെ അനുഭവിക്കുന്നതിനെയാണ് ഈശ്വര സാക്ഷാത്കാരം എന്ന് പറയുക. അപ്പോൾ ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മളൊക്കെ പലയിടത്തും അന്വേഷിച്ച് നടക്കുന്ന ഒരു രീതിയാണുള്ളത്. അപ്പോൾ ഈശ്വരൻ എവിടെയാണെന്ന് ചോദിച്ചാൽ മേൽപ്പത്തൂർ പറയുന്ന പോലെ യാതൊന്നു കാൺപതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾക്കതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചൊൽവതതു നാരായണ സ്തുതികൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ. അപ്പോൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ തന്നെയാണ് നാരായണൻ എന്ന് പറയുന്നു. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം തന്നെ ഭഗവാനാണ്. അപ്പോൾ ഭഗവാനെ എവിടെയാണ് നോക്കേണ്ടതെന്ന് പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ഭഗവാനെ പ്രപഞ്ചത്തിലെ എല്ലാ തൂണിലും തുരുമ്പിലും പുല്ലിലും പുഴുവിലും ഭഗവാൻ നിറഞ്ഞിരിക്കുന്നു. അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പം അതുകൊണ്ടാണ് ഈശ്വര സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രപഞ്ചവും മനുഷ്യനും ഭഗവാനും എല്ലാ പ്രാണികളും എല്ലാം ഒന്നെന്നുള്ള ആ ഒരു അദ്വൈത സിദ്ധാന്തം. അവിടെയാണ് ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തത്തിന് പ്രസക്തി കൂടുന്നത്. അപ്പോൾ എല്ലാത്തിൽ നിന്നും നമ്മളെല്ലാം വേറെ വേറെ കാണുമ്പോഴാണ് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവപ്പെടുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു 41-ാമത്തെ ശ്ലോകം ഒരിക്കൽ കൂടെ പദ്യം ചൊല്ലാം. ധായങ്ങൾ ഗീതമിവ നാദപ്രയോഗമുടൻ ഏകശ്രുതിങ്കലൊരുമിക്കുന്ന പോലെ പരം ഏകാക്ഷരത്തിലിതടങ്ങുന്നു സർവവും ഇതാകാശ സൂക്ഷ്മതനു നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
ഇത്രയും ഭാഗം ഭഗവാന് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഓം തത്സത്.